ഹായ് ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
സുഖം തന്നെ.
എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പൊ നമ്മള് എളുപ്പത്തിലൊരു ബിരിയാണി, നമ്മൾ ബിരിയാണിയുടെ വീഡിയോ പലവട്ടം കാണിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇത്രയും വിശദമായിട്ടൊന്നും കാണിച്ചിട്ടില്ല അല്ലേ? അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണി. ഇപ്പൊ പിള്ളേർക്ക് ഒരു പെട്ടെന്നൊരു ബിരിയാണി തിന്നാൻ പൂതി. അപ്പൊ നമ്മളിപ്പോ എല്ലാവരും കൂടി മേടിക്കണേ എത്ര രൂപ ആവും? അപ്പൊ സിമ്പിളായിട്ട് എന്നുവെച്ചാൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ല, നെയ്യുണ്ട്, കുറച്ച് നെയ്യും പിന്നെ അരിയും. നമ്മളിപ്പോ ചിക്കനൊക്കെ ഞായറാഴ്ച മേടിക്കണതാണ്. അപ്പൊ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ട്, അന്നേരം ടേസ്റ്റിന് യാതൊരു കുറവില്ല.
ഞങ്ങളെ ഷാരൂട്ടൻ പള്ളി വിട്ട് വന്നപ്പോ ബിരിയാണി റെഡി.
ബിരിയാണി റെഡി. അവനെ പറഞ്ഞ പന്തളി വെച്ച ബിരിയാണി മേടിച്ചു കൊടുക്കണം, ബിരിയാണി മേടിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ബിരിയാണി ഉണ്ടാക്കി. അത് പെട്ടെന്ന്, ചെലവും കുറവ്, നല്ല രുചിയുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ എന്തായാലും അറിയിക്കുക. അപ്പൊ ഓക്കെ.
സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് തിരുമ്മി വെക്കുന്നുണ്ട്. നമുക്കത് കുറച്ച് നേരം വയ്ക്കാം. ചില ഉപ്പൊക്കെ പിടിക്കണ്ടേ ചിക്കനുമ്മേ. എത്ര നേരം വെച്ചാലും കുഴപ്പമില്ല, നമുക്ക് സമയം പോലെ വയ്ക്കാത്.
അപ്പം ഇത്രേ ഉള്ളൂ നമ്മളെ ബിരിയാണിക്കുള്ള ഐറ്റംസ്. കണ്ടില്ലേ, കുറച്ച് ഐറ്റംസ് ഉള്ളൂ, അധികം ഐറ്റംസ് ഇല്ല. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ബിരിയാണി, അടിപൊളി.
നമ്മൾ വലിയ ഗ്യാസ് സ്റ്റവിലാണ് ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. നമ്മൾ ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, നമ്മളിപ്പോൾ അകത്തൊക്കെ വെളിച്ചെണ്ണ കുറവ് ഉപയോഗിക്കണത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ 2 സ്പൂൺ പെരുംജീരകവും 2-3 പട്ടയും 2 തക്കോലം, ഒരു 3-4 ഏലക്കായ, 3-4 കറുവപ്പട്ട അല്ല കരയാമ്പൂ ഒക്കെ ഇട്ട് വഴറ്റി നമ്മൾ അതൊന്ന് പൊട്ടി വന്നപ്പോൾ നമ്മൾ ഒരു 3/4 കിലോ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് ഇതൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 പച്ചമുളക്, 5-8 വെളുത്തുള്ളി എല്ലാം കൂട്ടി ഒന്നാക്കി അങ്ങോട്ട് വഴറ്റിയെടുക്കുക. സിമ്പിൾ പരിപാടി. നമ്മൾ മറ്റേ ബിരിയാണിക്ക് ചെയ്യണ പോലെ സവാള വറുത്ത് കോരണ്ട, അണ്ടിപ്പരിപ്പ് വേണ്ട, മുന്തിരി വേണ്ട, നല്ല ടേസ്റ്റ് ഉള്ളിട്ട ബിരിയാണി. ഇനി നമ്മൾക്ക് അതിനകത്ത് വേണ്ടത്, നമ്മളിപ്പോൾ ചിക്കൻ ഇട്ടിട്ടുണ്ട്, എന്നാലും സവാളയിൽ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യമുള്ള ഉപ്പും അതങ്ങോട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കാം.
ഇനി നമ്മൾ ചേർക്കാൻ പോണത് ഒരു 3 തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. ആ തക്കാളിയും കൂട്ടിയിട്ട് വഴറ്റുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരട്ടെ. നമ്മളിതിനകത്ത് മല്ലിപ്പൊടിയും മുളക് പൊടിയൊന്നും ഉപയോഗിക്കണില്ല. നമ്മൾ എരിവിന് കുരുമുളക് പൊടി, പിന്നെ ബിരിയാണിക്ക് അധികം എരിവ് വേണ്ട, എരിവ് ആയ ബിരിയാണി ടേസ്റ്റൊക്കെ പോകും. ഇനി നമ്മൾ ചേർക്കാൻ പോണത് 1 ടീസ്പൂൺ കുരുമുളക് പൊടി. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്, എരിവ് ഒന്നും ബിരിയാണിക്ക് ശരിക്കും ആവശ്യമില്ല. ഇപ്പോൾ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, അതായത് ബിരിയാണി മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച വെച്ചങ്ങനാണ്. സാജീരകം പെരുംജീരകം എല്ലാം കൂട്ടിയിട്ട് ഒരു മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മസാല 1 ടീസ്പൂൺ. നമുക്ക് ഇനി നമ്മൾ ഉപ്പിട്ട് വെച്ച് ഉപ്പ് മഞ്ഞപ്പൊടിയിട്ട് വെച്ച് തിരുമ്മി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഏകദേശം 1 മണിക്കൂർ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ ചിക്കൻ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അതിനകത്ത് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് തിരുമ്മി വയ്ക്കുക. നമ്മളിപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം തിരുമ്മി വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയും അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾക്ക് ഇതിനകത്ത് ആവശ്യം ഒരു അരക്കപ്പ് തൈര്, അധികം പുളിയില്ലാത്തത്, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. നമ്മൾക്കിതൊരു അരമുക്ക വേവ് വരെ നമുക്കിങ്ങനെ ആവിയിൽ വേവിക്കാം. ചിക്കൻ പിന്നെ പെട്ടെന്ന് വേവും. നമ്മൾ ചിക്കനൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കനൊരു അര വേവായിട്ടുണ്ട്. നമ്മളപ്പോൾ ഇതിനകത്ത് തന്നെ വെള്ളം ഒഴിച്ചിട്ടാണ് റൈസ് വയ്ക്കണത്. അപ്പോൾ നമ്മൾ 1 കിലോ അരിയാണ് എടുത്താണത്. ഒരു പാത്രം അരി, 1.5 പാത്രം വെള്ളം, ആ ലെവലിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി അപ്പോൾ അരിക്കും കൂടിയായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വയ്ക്കാം, ഒന്ന് തിളക്കട്ടെ. സിമ്പിൾ ബിരിയാണി. നമ്മളെ വെള്ളമൊക്കെ തിളച്ച് നമുക്ക് ഇനി അരി ഇടാം. നമ്മൾ ജീരകശാല അരി 1 കിലോ എടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ബിരിയാണി, ഇതിൽ അധികം കാശ് ചിലവുമില്ല, മെനക്കെടുമില്ല. കണ്ട, തിളച്ച് വരുന്നുണ്ട്. വെള്ളം കൂടിയാൽ ബിരിയാണി കൊളാവും. അപ്പോൾ നോക്കി ചെയ്യണത്. നമ്മളെ അരി ഒരു മുക്കാ വേവായിട്ടുണ്ട്. നമുക്കിനി ഇത് ദമ്മ് പോലെ ഇടാം. നമുക്ക് ഒരു കുക്കറിൽ വെള്ളം നിറച്ചിട്ട് വെച്ചേക്കണത്. അടിയിൽ നമ്മൾ തീ വളരെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവിൻ്റെ തീ വളരെ കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ റൈസൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കണ്ട, വെന്ത് ഉടഞ്ഞിട്ടുമില്ല, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ വയ്ക്കണേക്കാൾ നല്ല ടേസ്റ്റാണ്. വെച്ചാൽ ചിക്കൻ്റെ ആ മസാലയും എല്ലാം കൂടിയിട്ട് ചോറുമ്മ പിടിച്ചിട്ട് നല്ല രുചിയാണത് ഈ ബിരിയാണി. അപ്പോൾ നമ്മളെ ബിരിയാണി റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കും. ഒരു 50 മില്ലി നെയ്യ്. നമ്മൾക്ക് അത്ര നെയ്യേ ഉള്ളൂ. ആവശ്യക്കാർക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കുക. ഇപ്പം അതിൻ്റെ ആവശ്യമുള്ളൂ, നെയ്യ് ഒന്നും കൂടുതൽ വേണ്ട. നല്ല അടിപൊളി ബിരിയാണിയാവും. അപ്പോൾ നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയ ബിരിയാണി നിസ്സാര സമയം മതി, അധികം ഐറ്റംസ് ഇല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണ സവാള വഴറ്റി, സവാള വഴറ്റല്ല, സവാള വറുത്തിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ വേണം. അതൊന്നും വേണ്ട, സിമ്പിളായിട്ട് നല്ല ടേസ്റ്റുള്ള ബിരിയാണി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ബിരിയാണി നിങ്ങൾ ഉണ്ടാക്കി നോക്കിട്ടോ, അടിപൊളി രുചിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.